ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഇതാ പുതിയൊരു റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്കായിട്ട് ഷെയർ ആക്കി തരുന്നത്. നേന്ത്രപ്പഴവും ആപ്പിളും വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പഴം കാച്ചിയ റെസിപ്പിയാണ്. ഒന്ന് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാനും മറക്കല്ലേ. ഇന്നിപ്പോൾ ഇതാ ഒരു പഴവും ഒരു ആപ്പിളുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 തൊട്ട് 3 ടേബിൾ സ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കിസ്മിസ് ഒരു കരിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കിസ്മിസിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് അതുകൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ടത് വറുത്ത് കോരി മാറ്റി വെച്ചതിന് ശേഷം അതേ പാനിലേക്ക് നമ്മളുടെ ആപ്പിളും ബനാനയും ആ രണ്ടും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ച് മാറ്റി വയ്ക്കാം. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഒട്ടും കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. അതിനായിട്ട് ഫ്ലെയിം മീഡിയം ടു ലോയിൽ വെച്ചിട്ട് വേണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇതുപോലെ നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് ഒരു നേന്ത്രപ്പഴത്തിൻ്റെയും ആപ്പിളിൻ്റെയും കളറൊന്ന് ചെറുതായിട്ട് മാറുന്ന രീതി വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 തൊട്ട് 4 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാരയാണ് കേട്ടോ. മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടു 4 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തത്. അപ്പോൾ വീണ്ടും പറയാം, മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. നല്ല രീതിയിലൊന്ന് കരിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. പഞ്ചസാര കൂടെ ചേർക്കുമ്പോൾ കുറച്ചൊരു ജ്യൂസി ടെക്സ്ചറായിട്ട് ഇത് മാറും, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് പാലാണ് കേട്ടോ. ചെറിയ കപ്പിൽ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ആ പാലിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കട്ടയില്ലാത്ത രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. എൻ്റെ ചെറിയ രീതിയിലൊന്ന് കട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ ഒന്ന് കട്ടയില്ലാത്ത രീതിയിലൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഈ പാലിൻ്റെ മിക്സ് നമ്മളുടെ ഈ ആപ്പിൾ ബനാന കോമ്പിനേഷനില്ലേ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കൈവിടാണ്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇളക്കിയില്ലെങ്കിൽ അത് അവിടെ അവിടെ കട്ടയായി പോകും കേട്ടോ. അതിനും വേണ്ടിയിട്ടാണ് കൈവിടാത്ത രീതിയിലൊന്ന് നല്ല രീതിക്കൊന്ന് മിക്സാക്കിയെടുക്കണം. ഇതൊരു കുറുകി വരുന്ന ഒരു ടെക്സ്ചറിലേക്കാണ് എത്തേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കുമ്പോൾ ഇതൊന്ന് കുറുകി വരും. അപ്പോൾ കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം മീഡിയം ടു ലോയിൽ വെച്ചിട്ട് വേണം ഒന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ ചെറുതായിട്ട് കുറുകി വരുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതാ ഇതിപ്പോൾ നല്ല രീതിക്കൊന്ന് സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കിസ്മിസാണ് കേട്ടോ. കിസ്മിസും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് ചൂടോടുകൂടെ വേണമെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള ഈസി റെസിപ്പിക്ക് വേണ്ടിയിട്ട് Bismillah കുക്കിംഗ് വേൾഡ് ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൂടോടുകൂടി നമുക്കിത് സെർവ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഡെസേർട്ടായിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.